ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ആഗസ്റ്റ് ഇരുപത്തിനാല്, ലണ്ടൻ, യു കെ. ജ്ഞാനദളം പതിനൊന്ന്. അനസൂയയാകൂ. എല്ലായ്പ്പോഴും തെറ്റുകൾ കണ്ടുപിടിക്കുന്ന ഒരു തരം മാനസികാവസ്ഥയുണ്ട്. ഏറ്റവും ഉത്തമമായ സ്നേഹബന്ധത്തിലും ഏറ്റവും സുന്ദരമായ പെയിന്റിങ്ങിലും അങ്ങനെയൊരാൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് കണ്ടെത്തും. ഇങ്ങനെയുള്ള മാനസികാവസ്ഥയാണ് അസൂയ. എല്ലാത്തിലും തെറ്റുകൾ കണ്ടെത്തുകയോ ദുരുദ്ദേശം കാണുകയോ ചെയ്യുന്നതാണ് അസൂയ. നല്ല കാറ്റുള്ളതു കാരണം നിങ്ങൾ വാതിൽ അടയ്ക്കുന്നു എന്ന് വിചാരിക്കുക. അതേ സമയത്ത് തന്നെ വേറൊരാൾ അകത്തേക്ക് കയറി വരാൻ തുടങ്ങുകയായിരുന്നു എന്ന് വിചാരിക്കുക. നിങ്ങൾ അയാളുടെ മുഖത്തേക്ക് വാതിലടച്ചു എന്നയാൾ വിചാരിക്കുന്നു. ഇതാണ് അസൂയ. അമ്മയ്ക്കെന്നെ സ്നേഹമില്ല എന്ന് കുട്ടി പറയുകയാണെങ്കിൽ അതാണ് അസൂയ. കുട്ടിയുടേത് തെറ്റായ വീക്ഷണമായിരുന്നു. അമ്മ സ്നേഹിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് സ്വന്തം കുട്ടിയെ സ്നേഹിക്കുക? ഇത് അമ്മയ്ക്ക് നിരാശയുണ്ടാക്കുന്നു. ഗുരുദേവ് അങ്ങെന്നെ സ്നേഹിക്കുന്നില്ല എന്ന് ആരെങ്കിലും എന്റെ അടുത്ത് വന്ന് പറയുകയാണെങ്കിൽ അതാണ് അസൂയ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിൽ അതിനെപ്പറ്റി മറന്നേക്കൂ. ലോകത്തിൽ വേറെ ആരാണ് നിങ്ങളെ സ്നേഹിക്കുക? എന്നാലും ഗുരുവിന് നിരാശ തോന്നുകയില്ല. ചേതനയുടെ വ്യത്യസ്ത തലങ്ങളിൽ ജ്ഞാനവും വ്യത്യസ്തമാണ്. ഒരു പ്രത്യേക തലത്തിലെത്തുമ്പോൾ നിങ്ങൾ അനസൂയയാകുന്നു. തെറ്റ് കണ്ടുപിടിക്കാനുള്ള കാഴ്ചപ്പാടില്ലാത്ത അവസ്ഥയാണ് അനസൂയ. അർജുനൻ അനസൂയയായതുകൊണ്ടാണ് താൻ രാജരഹസ്യം പകർന്നു നൽകുന്നത് എന്ന് കൃഷ്ണൻ അർജുനനോട് പറയുന്നു. എത്ര അടുപ്പമുണ്ടായിട്ടും നീ എന്നിൽ തെറ്റു കാണുന്നില്ല. ദൂരെ നിന്ന് നോക്കുമ്പോൾ ആളുകളുടെ തെറ്റുകൾ കാണാതിരിക്കുക എളുപ്പമാണ്. അടുക്കുമ്പോൾ ഒരു തെറ്റും നിങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടാതിരിക്കില്ല. വൻ ഗർത്തങ്ങളെ പോലും ദൂരെ നിന്ന് കാണാൻ കഴിയുകയില്ല. അടുത്തെത്തുമ്പോഴാകട്ടെ മൃദുലമായ പ്രതലത്തിനു പോലും അപൂർണതയുണ്ടാകും. കുഴികളെ മാത്രമാണ് കാണുന്നത് എങ്കിൽ കാര്യങ്ങളുടെ മഹിമ നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല. നിങ്ങൾ അനസൂയയിൽ നിങ്ങൾ അനസൂയയിലല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ജ്ഞാനത്തിന് വികസിക്കാൻ കഴിയുകയില്ല. അപ്പോൾ ജ്ഞാനം നൽകുന്നതിൽ ഒരർത്ഥവുമില്ല.
കണ്ണാടിമേൽ പൊടിയുണ്ടെങ്കിൽ നിങ്ങൾക്കത് വൃത്തിയാക്കാം. എന്നാൽ നിങ്ങളുടെ കണ്ണിന് തിമിരം ബാധിച്ചിട്ടുണ്ടെങ്കിൽ കണ്ണാടിയിലെ പൊടി എത്ര തുടച്ചിട്ടും കാര്യമില്ല. തിമിരം മാറ്റിയേ പറ്റൂ. കണ്ണാടിക്ക് വൃത്തിയുണ്ടായിരുന്നു എന്ന് നി കണ്ണാടിക്ക് വൃത്തി ഉണ്ടായിരുന്നു എന്ന് അപ്പോൾ നിങ്ങൾ അറിയും. ജയ് ഗുരുദേവ്.